കേരള സവാരി ആദ്യ നടത്തിപ്പുകാരൻ ആൽവിൻ അരയത്തേലിന്റെ വീട്ടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് റെയ്ഡ്. തലയോലപ്പറമ്പ് ഇല്ലിത്തൊണ്ടിലെ വീട്ടിലാണ് പരിശോധന. യൂത്ത് ഫ്രണ്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ആൽവിൻ. ഷിനോജ് എസ് ടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷിനോജ്, പറയൂ.
നാല് മണി മുതലാണ് ഈ ഇ ഡി പരിശോധന ആരംഭിച്ചത്. പരിശോധന ഇപ്പോഴും ആ, തുടരുകയാണ്. അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ടാണ് ഇ ഡിയുടെ പരിശോധന എന്നാണ് നിലവിൽ ഇപ്പോൾ പ്രാഥമികമായി ആ, പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നേരത്തെയും പല കേസുകൾ ആ, ഈ പ്രതിയാണ് ആൽവിൻ ജോർജ് എന്ന് പറയുന്നത്. പ്രധാനമായും സാമ്പത്തിക തട്ടിപ്പ് ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള നിരവധി കേസുകളിൽ ആൽവിൻ ജോർജ് പ്രതിയാണ്. നിലവിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ ആ, സംസ്ഥാന ജനറൽ സെക്രട്ടറി, യൂത്ത് ഫ്രണ്ട് നേതാവാണ്. ആ, പുലർച്ചെ മുതൽ ആരംഭിച്ച പരിശോധന ഈ സമയം വരെയും തുടരുകയാണ്. പ്രധാനമായും ഈ കേരള സവാരിയുമായി ബന്ധപ്പെട്ട് അതിന്റെ ജി പി എസ് ട്രാക്കിങ്ങുമായി ബന്ധപ്പെട്ട് അതിന്റെ നടത്തിപ്പുകാരിൽ ഒരാളായിരുന്നു ഈ പറയുന്ന ആൽവിൻ ജോർജ്. അതിനാണോ ഇത്തരത്തിൽ ഇ ഡി പരിശോധന നടത്തുന്നതെന്ന് വ്യക്തമല്ല. വേറെയും ചില സാമ്പത്തിക തട്ടിപ്പുകൾ, ഒന്നിലധികം തട്ടിപ്പുകൾ അല്ലെങ്കിൽ കേസിൽ പ്രതിയാണ് ആ, ഈ ആൽവിൻ ജോർജ് എന്ന് പറയുന്നത്. ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് മറ്റൊരു കേസും ആ, അടുത്തിടെ ആൽവിൻ ജോർജിനെതിരെ ചുമത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും പരിശോധന ഇപ്പോഴും തുടരുകയാണ്.